Rajasthan. Malaviya Institute of Technology സ്ഥിതി ചെയ്യുന്നത് ജയ്പൂർ. നാഷണൽ ആയുർവേദിക് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് ജയ്പൂർ. Rajasthan ഇൽ നിന്നും കണ്ടെത്തിയ സിന്ധു നദീതട കേന്ദ്രം കാലിബംഗൻ. കാലിബംഗൻ എന്ന വാക്കിനർത്ഥം കറുത്ത വളകൾ. എല്ലാ വീടുകളോടും ചേർന്ന് കിണറുകളും തടികൊണ്ട് നിർമ്മിച്ച ഓട സംവിധാനവും കണ്ടെത്തിയ സിന്ധു നദീതട കേന്ദ്രം കാലിബംഗൻ. കാലിബംഗൻ ഏതു നദീതീരത്തായിരുന്നു സ്ഥിതി ചെയ്തിരുന്നത്? ഘഗ്ഗർ. കാലിബംഗൻ നശിക്കാനുണ്ടായ പ്രധാന കാരണം ഘഗ്ഗർ നദിയിലെ വരൾച്ച. സംഭാർ തടാകം, പുഷ്കർ തടാകം എന്നിവ സ്ഥിതി ചെയ്യുന്നത് Rajasthan. Rajasthan ഇലെ ഒട്ടക വിപണനത്തിന് പ്രസിദ്ധമായ മേള പുഷ്കർ മേള. ഒട്ടക പ്രദർശനത്തിന് പ്രസിദ്ധമായ സ്ഥലം ബിക്കാനീർ. ഒട്ടകത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ബിക്കാനീർ. ഒട്ടകത്തിന്റെ രോമം കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രസിദ്ധമായ സ്ഥലം Bikaner. Central Sheep and Wool Research Institute സ്ഥിതി ചെയ്യുന്നത് മാൽപുര. ലോകത്തിലെ ഏറ്റവും പഴയ പർവ്വതനിരകളിലൊന്നായ ആരവല്ലി സ്ഥിതി ചെയ്യുന്നത് Rajasthan. ആരവല്ലി പർവ്വതനിരയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ഗുരുശിഖർ. Rajasthan ഇലെ ഏക ഹിൽ സ്റ്റേഷൻ ഗുരുശിഖർ. അർബുദാഞ്ചൽ എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം മൗണ്ട് അബു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലവണത്വമുള്ള തടാകം സാമ്പർ തടാകം, Rajasthan. Rajasthan ഇലെ കാശ്മീർ എന്നറിയപ്പെടുന്ന സ്ഥലം ഉദയ്പൂർ. പ്രസിദ്ധമായ ദിൽവാര ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മൗണ്ട് അബു. ദിൽവാര ക്ഷേത്രം പണികഴിപ്പിച്ച രാജവംശം ചാലൂക്യന്മാർ. Thank you.